ഈ മുഹറം മാസം നമുക്കറിയാം, ഇത് അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന്. മാത്രമല്ല, ഈ മാസം ദുആക്ക് ഇജാബത്തുള്ള ഒരു മാസമാണ്. പ്രത്യേകിച്ചും ഈ മുഹറം മാസത്തിലെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ദുആക്ക് ഇജാബത്തുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരുന്നുണ്ട്. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ തന്നെ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല ഉറപ്പായിട്ടും സ്വീകരിക്കും. എന്നാൽ ഈ മുഹറം മാസത്തിൽ നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിലോ നമ്മുടെ ദുആക്ക് ഇജാബത്ത് ഇരട്ടിയാണ്. നമ്മുടെ ദുആ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ മുഹറം മാസത്തിൽ നമ്മൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമ്മുടെ ഉദ്ദേശം നടന്നു കിട്ടുക മാത്രമല്ല, നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലുന്നതിലൂടെ നമുക്ക് ഇരട്ടിയാണ് അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം നൽകുന്നത്. മാത്രമല്ല, ഈ മുഹറം മാസം നമ്മൾ ധാരാളം ഇബാദത്തുകൾ അധികരിപ്പിക്കണം. പ്രത്യേകിച്ചും നമ്മൾ ഈ ആദ്യത്തെ ഈ പത്ത് ദിവസങ്ങളിൽ നിർബന്ധമായിട്ടും നോമ്പെടുക്കണം. ഇനി നിങ്ങൾക്ക് ആദ്യത്തെ പത്ത് ദിവസം മുഴുവനായിട്ടും നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുഹറം ഒൻപത് പത്ത് ഈ ദിവസങ്ങളിൽ നിർബന്ധമായിട്ടും നോമ്പ് നോക്കുക. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്, പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠത, നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അത് പരിശുദ്ധമായ മുഹറം മാസമാണ് എന്ന്. അത് ഈ അള്ളാഹുവിൻ്റെ ഈ മാസമാണ്. ഈ ഒരു മാസം നമ്മൾ ഒരു നോമ്പ് നോറ്റി കഴിഞ്ഞാൽ തന്നെ ഒരു മാസം നമ്മൾ നോമ്പ് നോറ്റത്തിൻ്റെ പ്രതിഫലമാണ്. അങ്ങനെയാണെങ്കിൽ ഈ മുഹറം മാസത്തിലെ ഈ പത്ത് ദിവസങ്ങളിൽ നമ്മൾ നോമ്പ് നോറ്റി കഴിഞ്ഞാൽ നമുക്ക് പത്ത് മാസം നോമ്പ് നോറ്റത്തിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ പരിശുദ്ധമായ മുഹറം മാസം മുഴുവനായിട്ടും നമ്മൾ നോമ്പ് നോറ്റി കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് മാസം നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ മുഹറം ഒൻപത് പത്ത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മറക്കാതെ നോമ്പെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. അതിന് വലിയ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. അതിൻ്റെ പ്രതിഫലം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈയൊരു മാസം, ഈയൊരു പുതിയ വർഷം ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, ബറക്കത്തിൻ്റെ, റാഹത്തിൻ്റെ എല്ലാവിധ നിഅമത്തുകളും കിട്ടുന്ന, എല്ലാ ഖൈറാത്തുകളും പോരിശകളും നമുക്ക് ലഭിക്കുന്ന മാസമാക്കി വർഷമാക്കി അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക്, അതായത് അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ മുഹറം മാസം. അതെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ലോകവും അതുപോലെ പരിശുദ്ധമായ സ്വർഗവും നരകവും എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിച്ച ഒരു മാസമാണ് ഈ പരിശുദ്ധമായ മുഹറം മാസം. ഈ മുഹറം മാസമാണ് അതിന് തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ മഴ, ഇപ്പോൾ മഴക്കാലമാണല്ലോ, മഴ വർഷിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല ആദ്യമായി ഈ ഭൂമി ലോകത്തേക്ക് മഴ വർഷിപ്പിച്ചത് ഈ മുഹറം മാസത്തിലാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ സിംഹാസനം, അതായത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അർശ് അള്ളാഹു സൃഷ്ടിച്ചത് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അതുപോലെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പ്രവാചകന്മാരുണ്ടല്ലോ, ആ പ്രവാചകന്മാരിൽ അത്ഭുതങ്ങൾ നടന്നത് ഈ മുഹറം മാസത്തിലാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഒരുപാട് സഹായങ്ങൾ പ്രവാചകന്മാർക്ക് ലഭിച്ചത് ഈ മുഹറം മാസത്തിലാണ്. അതുപോലെ നമ്മുടെ ഈ ഭൂമിയിൽ സസ്യം മുളച്ചത്, ചുരുക്കി പറഞ്ഞാൽ ഈ ലോകം തന്നെ ഇങ്ങനെയാക്കിയെടുത്തത് അള്ളാഹു സുബ്ഹാനഹു തആല ഈ മുഹറം മാസത്തിലാണ്. മുഹറം മാസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അത്രക്കും വലിയ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നിറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന അള്ളാഹുവിൻ്റെ മാസമായ ഈ മാസത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദുആ ചെയ്താൽ, നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടും. എന്നാലത് ഹലാലായ ആവശ്യമായിരിക്കണം. അല്ലാതെ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ ഒരിക്കലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നൽകില്ല. മാത്രമല്ല, നിങ്ങൾ ചോദിക്കുന്നത് ഹറാമായ കാര്യമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ആ ചോദിക്കുന്നതിലൂടെ അതിഭയാനകമായ പ്രതിസന്ധി, പ്രയാസം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ നൽകും. അതുകൊണ്ട് ഹറാമായ കാര്യങ്ങൾ ഒരിക്കലും ഈ മാസത്തിലോ അല്ലാത്ത മാസത്തിലോ ഒരു സമയത്തും നിങ്ങൾ അള്ളാഹുവിനോട് ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാതിരിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല പത്ത് രാത്രികളെ പറഞ്ഞുകൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു രാത്രിയാണ് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിലെ ആദ്യത്തെ പത്ത് രാത്രികൾ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മഗ്‌രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ഇശാ കഴിഞ്ഞ് നേരം പുലരുന്നതിൻ്റെ മുമ്പായിട്ട് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ഉദ്ദേശം പറയുക.
ഇനി നിങ്ങൾ ചൊല്ലേണ്ട ആ ദിക്ർ അത് എത്ര പ്രാവശ്യം ചൊല്ലണം എന്നൊക്കെ ഞാൻ വിശദമായി പറഞ്ഞു തരാം. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ദുൽഹിജ ഒന്നിൻ്റെ അന്നാണ് മത്സ്യത്തിൻ്റെ വയറ്റിൽപ്പെട്ടത്, മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടത്. എന്നാൽ മുഹറം പത്തിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാം ചൊല്ലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ഒരു ദിക്റാണ് യൂനുസ് നബി അലൈഹിസ്സലാം ധാരാളമായിട്ടും മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും അധികരിപ്പിച്ച് ചൊല്ലിയത്. അതുകൊണ്ട് തന്നെ ഈ മുഹറം മാസമുണ്ടല്ലോ, ഈ മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസമാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു തആല ആ കൂറ്റൻ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. അത് ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ടാണ്. കാരണം പ്രവാചകന്മാർ, അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, മഹാന്മാരൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത്, ഉദ്ദേശങ്ങൾ നിറവേറിക്കിട്ടാൻ, ജീവിതത്തിൽ വിജയിക്കാനൊക്കെ ഏറ്റവും കൂടുതൽ ദിക്റുകളാണ് അധികരിപ്പിച്ചിരുന്നത്. അതുപോലെ യൂനുസ് നബി അലൈഹി സ്വലാം ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ആ പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിക്റാണ് ചൊല്ലിയത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാലും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. നമ്മുടെ എത്ര വലിയ ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ, എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതൊക്കെയും അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റി തരുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്? ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, തീർച്ചയായും ഞാൻ അക്രമികളിൽ പെട്ടുപോയി, അക്രമികളിൽ പെട്ടവനാണ് എന്നാണ് ഈ ഒരു ദുആയുടെ ദിക്റിൻ്റെ അർത്ഥം വരുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഈ അതിമഹത്തായ വളരെ ശ്രേഷ്ഠതയേറിയ ഈ ദുആയുടെ മഹത്വങ്ങളെക്കുറിച്ചും അത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചിട്ടും ആർക്കും തന്നെ അധികം പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാം ഈ ദുആയുടെ, ഈ ദിക്റിൻ്റെ പ്രത്യേകത. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണ്, ആരെങ്കിലും ഒരാൾ അവൻ്റെ പ്രയാസം മനസ്സിൽ കരുതി, അവൻ്റെ ഉദ്ദേശം മനസ്സിൽ കരുതി, അവൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ എന്ത് ഉദ്ദേശമാണോ, എന്ത് ആഗ്രഹമാണോ, എന്ത് പ്രയാസമാണോ അവൻ അനുഭവിക്കുന്നത്, അത് അവൻ ഉദ്ദേശിക്കുന്നത് പോലെ അവനക്ക് റാഹത്താകുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റി കൊടുക്കുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, ഈ ഒരു പ്രാർത്ഥന എൻ്റെ സഹോദരൻ യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാർത്ഥന എൻ്റെ ഉമ്മത്തിമാരും എൻ്റെ ഉമ്മത്തിങ്ങളും ചൊല്ലിയാലും അവരുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടുമെന്ന് നമ്മുടെ നബി മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കാർക്കും ഒരു സംശയം വേണ്ട. നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തോളൂ. പ്രധാനമായിട്ടും ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ നമ്മൾ ധാരാളമായിട്ടും അധികരിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മഹത്വമേറിയ ഒരു ദിക്റാണ് ഇത്, ദുആയാണിത്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് ആവശ്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഈ മുഹറം മാസത്തിലെ രാത്രി സമയങ്ങളിലാണ്. അതായത് ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ രാത്രിയോ ഈ മുഹറം മാസം തീരുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ രാത്രി സമയങ്ങളിൽ നൂറ് പ്രാവശ്യം ഈ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ നൂറ് പ്രാവശ്യം നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ കരുതി, നിങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിൽ കരുതി, എന്ത് ആഗ്രഹമാണോ നടന്നു കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതി നല്ല വിശ്വാസത്തോടുകൂടി, നല്ല നിയ്യത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലി തീർത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്താൽ, നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രയാസങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പാണ് നിങ്ങളുടെ ആ ദുആ സ്വീകരിക്കുകയും നിങ്ങളുടെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരികയും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുകയും ചെയ്യും. അതുകൊണ്ട് ഈ പരിശുദ്ധമായ മുഹറം മാസം തീരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരിക്കലും ഈ ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മറക്കല്ലേ. മാത്രമല്ല, മുഹറം പത്ത് വരെ എല്ലാ ദിവസവും നിങ്ങൾ കഴിയുന്നതും ഒരു ആയിരം പ്രാവശ്യം ഈ ഒരു ദിക്ർ അധികരിപ്പിക്കുക. അതിന് എത്രയോ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നത്. മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അതുകൊണ്ട് മാറിക്കിട്ടും. നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര വലുതാണെങ്കിലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിറവേറ്റിത്തരും.
അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങൾക്ക് അറിയാൻ ഒരു ഭാഗ്യം ലഭിച്ചതുപോലെ ഇത് ചൊല്ലാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു നിറവേറ്റി തരട്ടെ. ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എന്ത് പ്രയാസമാണോ എന്ത് ഉദ്ദേശമാണോ പടച്ച റബ്ബേ നിനക്കറിയാം. ആ ഉദ്ദേശങ്ങൾ ആ പ്രയാസങ്ങൾ എല്ലാം നീ നല്ല ഹയറായ രീതിയിൽ നിറവേറ്റിക്കൊടുക്കുക റബ്ബേ. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുക റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും നീ തൗഫീക്ക് നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബി ഫളലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.